ഹൃതമൃജുമൃദുസുവർണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമിഹ വദ മനുവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ ഖലിതരുചി ഗഹനഭുവി കാരണമെന്തടോ കാരുണ്യവാരാനിധേ കപികുഞ്ജരാ. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമായി ആശ്രയാശങ്കലുമാശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോഹ്യ മാനിനു പിന്നെ നടന്നു രഘുപതി. നിശിതരവിശിതഗണ ചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടയ മുലയ മുരുഡജഭുവി വന്നുപോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനെവിടെയോ അവിടയിലവടയ നോക്കിയുമൊട്ടും കരഞ്ഞും തിരിഞ്ഞുഴലും വിധൗ. ഗഗനഭുവി ഗഗനചരപതി ഗരുഡസന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. അവനുമത തവ ചരിതം അഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടഭികളിവിലലഞ്ജനേന സാകം ദ്രുതം പൂക്കുതിരഞ്ഞു കബദ്ധഗതി നൽകി. ശബരിമരുവിനു മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വിമല വചനേന പോന്നു ദൃശ്യമൂകാദ്രി പ്രവരപാർശ്വ നടക്കും വിധൗ. തപനസുതനിരുവരെയുമഴകിനോടു കണ്ടതിനാൽ താൽപര്യമുൾക്കൊണ്ടയച്ചതെന്തിനെന്നെത്തഥാ. ബദരവികുലോദ്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതികുലവരഹൃദയവുമഖിലവുമറിഞ്ഞതിൽ നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുതനികടഭുവി കൊണ്ടു ചെന്നിടിനേൻ. സഖ്യം പരസ്പരം ചെയ്യിപ്പിച്ചതാശു ഞാൻ.
ദഹനനെയുമഴകിനൊടു സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ. തരണിസുതഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട് താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും. ദേവിയെ ആരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും പ്ലവകകുല പരിവൃഢരെ നാലു ദിക്കിങ്കിലും പ്രത്യേകമേകൈകലക്ഷം നിയോഗിച്ചാൻ. അതു പൊഴുതു രഘുപതിയുമങ്കുലിവടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനകനൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാന്വിതം പിന്നെയും. സപതി തവ മനസി ഗുരുവിശ്വാസസിദ്ധയേ സാദരം ചൊന്നാനടയാളവാക്യവും. അതു ഭവതി കരതളിരിലിനി വിരവിൽ നൽകുവാനാലോകയാലോകയാനന്ദപൂർവകം. ഇതി മധുരതരമനിലി തനയനു ഉര ചെയ്തു ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരതി കവിനയനമോടു തൊഴുതു തൊഴുതാദരാൽ പിന്നിൽ നോക്കി വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമതു കണ്ടതിൽ പ്രീതിയായി മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലാൽ. രമണമിവ നിജരസി കനിവിനോടു ചേർത്തിതു രാമനാമത്തിനങ്കുലീയം മുദാ. പ്ലവകകുല പരിവൃഢ മഹാമതിന്മാൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരമാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തദീപവിശ്വാസിയൻ ദയാപരൻ. പല ഗുണവുമുടയവരതൊഴികെ മറ്റാരെയും ഭർത്താവയക്കുകയുമില്ല മത്സന്നിധൗ. മഖസുഖവുമനുവദിക്കും പ്രകാരവും അല്പപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദളനയന നഖതളിരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചരിക്ക നീ. രജനിചരവശനവശനാക്കുമെന്നെക്കൊണ്ടു 2 മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ. അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമഹിഷമുഖേന നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയനുമഖിലജനനീ വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിയിടിനാൻ. അവനീപതി സുതനോടടിയൻ ഭവദ്വാർത്തങ്ങളുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവനു ജനമഖില കപികുല ബലവുമായി മുതിർന്നാനാശു വരുമതിന്നുള്ളൊരു സംശയം. സുതസചിവ സഹജസഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയയ്ക്കും ക്ഷണാൽ. ഭവതിയെയുമതികരുണമഴകിനോടു നീണ്ടു നിൻ ഭർത്താവയോധ്യക്കെഴുന്നള്ളുമാദരാൽ. ഇതി പവനസുതവചനമുടയമയോടു കേട്ടുപോയി യതിനിന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ.
ഇഹ വിതലജലനിധിയെ നിഖില കപിസേനയോടു തൊരുതു ചാടിക്കടന്നു വരുന്നതും മനുജപരിവൃഢനിതി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിയിടിനാൻ. മനുജപരിവൃഢനെയും അവരജനനെയുമൻപോടു മറ്റുള്ള വാനരസൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവാൻ മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. ലഘുതരമമിത രജനീചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ദ്രുതമതിനു സുതനു മമ ദേഹ്യനുജ്ഞാനുമിദ്രോഹം വിനാഗമിച്ചിടുവാനോമലേ. വിരഹകുലിശത മനസി രഘുവരനു മാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുദാ. തരിക സരഭസമൊരടയാളവും വാക്യവും താവകം ചൊല്ലുവാനായിരുൾ ചെയ്യണം. ഇതി പവനതനയവചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ചിഗുരഭരമതിൽ മരവുമല ചൂഡാമണി ചിന്മയീ മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയാ പുനരോടടയാളവാക്യം ഭവാൻ ശ്രുത്വാദരിച്ചു കർണേ പറഞ്ഞിടൂ നീ. സപദി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരമമിത സുഖമോടൊരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ. പലലമതു പരിചരനോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരേ. തിരുമുടിയുമഴകിനോടു മടിയിൽ മമ വെച്ചുടൻ തീർത്തു പാതൻ വിരവോടുറങ്ങിയിടിനാൻ. അതു പൊഴുതിലതിചപലനായ ശക്രാത്മജനാശു കാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു പലലശകലങ്ങൾ കൊത്തിയിടിനാൻ ഭക്ഷിച്ചുകൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ. പരുഷതരമുടനെ എടുത്തെറിഞ്ഞിടിനാൻ പാഷാണജാലങ്ങൾ കൊണ്ടതു കൊണ്ടവൻ. വപുഷി മമ ശിതചരണനഖരതുണ്ഡങ്ങളാൽ വായ്പോടു കീറി നോക്കാനേറെ കുപിതനായി. പരമപുരുഷനുമുടനുണർന്നു നോക്കും വിധൗ പാരമൊലിക്കും ചോര കണ്ടാകുലാൽ.
തൃണശകലമതികുപിതനായെടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിപ്പിച്ചയച്ചിടിനാൻ. സഭയമവനഖിലദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചുകൊണ്ടിടുവാൻ. അമരപതി കമലജഗദീശ മുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോരവസ്ഥാന്തരേ. രഘുതിലകനടി മലരിലവശമോടു വീണിതു രക്ഷിച്ചുകൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയമടി മലരിൽ വീണു കേണീടിനാനിന്ദ്രാത്മജനാം ജയന്തനും അന്നേരം. സവിത്ര കുലതിലകനത സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകയില്ലെന്നേതുമേ. അതിനു തവ നയനമതിലൊന്നുപോം നിശ്ചയം അന്തരമില്ലാ നീ പൊയ്ക്കൊൾക നിർഭയം. ഇതി സദയമനുദിവസമെന്നെ രക്ഷിച്ചവനിന്നുപേക്ഷിച്ചതെന്തിനുടേ ദുഷ്കൃതം. ഒരു പിഴയുമൊരു പൊഴുതിലവനോടു ചെയ്തീല ഞാനെന്നോർത്തീലതെന്നുടെ പാപമേ കാരണം. വിവിധമിതി ജനനൃപദുഹിതൃവചനം കേട്ടു വീരനാം മാരുതപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവിടുന്നേതുമേ ഭർത്താവിനറിയായ്ക കൊണ്ടു വരാഞ്ഞതും. ഝടിതി വരുമിനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുതവചനമിതു കേട്ടു വൈദേഹിയും പാരിച്ചു മോദേന ചോദിച്ചരുളിനാൾ. അധികകൃതനുരിഹ ഭവാൻ കപിവരരുമീവണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചരചരനിഭവനി പുലർത്തിമൂർത്തികൾ നിങ്ങളെല്ലാവരോടെതിർക്കുന്നതെങ്ങിനെ? പവനജനുമവനിമകൾ വചനമതു കേട്ടുടൻ പർവതതുല്യനായി നിന്നാനതിദ്രുതം. അഥ മിഥില നൃപതി സുതയോടു ചൊല്ലിയിടിനാനഞ്ജനാപുത്രൻ പ്രഭഞ്ജനനന്ദനൻ. ഇതു കരുതു ഖഗമലരിലിങ്ങനെയുള്ളവരിങ്ങിരുപത്തൊന്നു വെള്ളം പടവരും. പവനസുത മൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിയിടിനാൾ. അതിവിമലനമിതബലനാശരവംശത്തിനന്തകൻ നീയതിനന്തരമില്ലല്ലോടോ. രജനി വിരവോടു കഴിയുമിനിയുഴറുകെങ്കിൽ നീ രാക്ഷസസ്ത്രീകൾ കാണാതെ നിരാകുലം. ജലനിധിയുമതിചപലമിനെ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന. മമ ചരിതമഖിലമറിയിച്ചു ചൂഡാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക വിരയെ നീ. വിരവനൊടു വരിക രവിസുതനുമൊരു സൈന്യവും വീരപുമാന്മാരിലൊരുവനുമായി ഭവാൻ. വഴിയിലൊരു പിഴയുമുപരോധവുമെന്നിയേ വായുസുതാ പോകാനല്ലവണ്ണം ദ്രുമം. വിനയഭയകുതുകഭക്തിപ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്തികെ.
പ്രിയവചനസഹിതനത ലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തു വെച്ചിടിനാൻ. വിടതരിക ജനനീ വിടകൊൾകവാനിടയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമയീ തനയാ പഥി തവ നിരന്തരം ഭർത്താരുമാശു വരുത്തിയിടുകത്ര നീ. സുഖമൊടിഹ ജഗതി സുചിരം ജീവ ജീവാ നീ സ്വസ്ത്യസ്തു പുത്രാ തേ സുസ്ഥിരശക്തിയും. അനിലതനയനുമഖിലജനനിയോടു സാദരം ആശീർവചനമാധായി പിൻവാങ്ങിനാൻ.